നമസ്കാരം. neyyattinkara Gopan എന്ന ഗോപൻ സ്വാമിയുടെ ജീവസമാധിയും അദ്ദേഹത്തിന്റെ കുടുംബം നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളുമൊക്കെയാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നതും ഒരു ജീവസമാധിയെ കുറിച്ച് തന്നെയാണ്. ആരും കാണാതെ സ്ലാബിട്ട് മൂടിയ ജീവസമാധിയൊന്നുമല്ല. പതിനായിരങ്ങളെ വിളിച്ചുകൂട്ടി ദേ ജീവസമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിനായി ശ്രമിക്കുകയും പോലീസ് ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം സമാധിയാകാതിരിക്കുകയും ഇതൊക്കെ കാണാൻ വന്ന ജനക്കൂട്ടം പറ്റിക്കപ്പെട്ടതുമായ ഒരു കഥയാണ്. ഗോപൻ സ്വാമിയുടെ നെയ്യാറ്റിൻകരയിൽ നിന്നും മുന്നൂറ് കിലോമീറ്റർ അകലെ തമിഴ്നാട്ടിൽ ശിവഗംഗയിലാണ് ഈ സംഭവം. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിലാണ് തമിഴ്നാട്ടിലെ ശിവഗംഗൈ ജില്ലയിൽ നിന്നും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത വരുന്നത്. ഒരു സിദ്ധർ, അതായത് ഒരു സ്വാമിയാർ ലൈവായി ജീവസമാധിയാകാൻ പോകുന്നു എന്നതായിരുന്നു ആ വാർത്ത. ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെയും പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ അങ്ങനെ ഭയങ്കരമായി പ്രചരിക്കാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ജനങ്ങൾ, അതായത് ഒരു വലിയ ആൾക്കൂട്ടം ഈ കാഴ്ച കാണാൻ കൂട്ടമായി ആ സ്ഥലത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ശിവഗംഗ ജില്ലയിലെ പസനക്കര ഗ്രാമത്തിലെ ഇരുളപ്പസ്വാമിയാണ് ഇതിലെ നായകൻ. എഴുപത്തിയൊന്ന് വയസ്സുള്ള അദ്ദേഹം താൻ ജീവസമാധിയാകുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഇരുളപ്പസ്വാമി സ്ഥലമൊക്കെ കണ്ടുവച്ചു എന്നതായിരുന്നു ഈ വാട്സപ്പ് വഴിയൊക്കെ പ്രചരിച്ച സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിൽ പുലർച്ചെയോടെയുള്ള ഒരു ശുഭമുഹൂർത്തത്തിൽ, ബ്രഹ്മമുഹൂർത്തത്തിൽ താൻ ജീവസമാധിയാകും എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം. വിവരം പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും പോലീസിന്റെയും ഒക്കെ ശ്രദ്ധയിൽ വന്നതോടെ സംഭവം മൊത്തത്തിൽ പോലീസ് നിരീക്ഷണത്തിലായി. സ്വാഭാവികമായി ഇയാൾ മരിക്കുകയാണെങ്കിൽ സമാധി സമാധി അടക്കുന്നതിന് അല്ലെങ്കിൽ ശവമടക്കം നടത്തുന്നതിന് പോലീസിന് യാതൊരു എതിർപ്പുമില്ല എന്ന് പോലീസ് കൃത്യമായി അറിയിച്ചു. എന്നാൽ ആത്മഹത്യ ചെയ്യുകയോ അതല്ലെങ്കിൽ ജീവനോടെ കുഴിയിലിരുന്ന് മണ്ണിട്ട് മൂടുകയോ ഒക്കെ ചെയ്താൽ നോക്കി നിൽക്കില്ല, ഇടപെടുമെന്ന് പോലീസ് അറിയിച്ചു. എന്തായാലും സംഭവം അറിഞ്ഞ് തലേ ദിവസം തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. സിദ്ധന്മാർക്കും ഇത്തരം ജീവസമാധികൾക്കുമൊക്കെ പൊതുവെ നല്ല വിശ്വാസ വേരോട്ടമുള്ള ഒരു പ്രദേശമാണ് തമിഴ്നാട്ടിലെ ഈ ശിവഗംഗ. അതുകൊണ്ട് തന്നെ വലിയൊരു ആൾക്കൂട്ടം എത്തിയത് കടുത്ത ഭക്തിയോടെ ഈ സംഗതിയിലൊക്കെ വിശ്വസിച്ചു കൊണ്ട് തന്നെ ആയിരുന്നു എന്നതാണ് ഏറെ കൗതുകം. പിന്നെ കുറെ പേർ ഈ ഒരു സംഭവം കൗതുകത്തോടെ കാണാനും പിന്നെ വായ്നോട്ടത്തിനും എല്ലാം കൂടി വലിയൊരു ആൾക്കൂട്ടം തന്നെ അവിടെ തലേ ദിവസം വൈകുന്നേരത്തിന് മുമ്പായി തന്നെ രൂപപ്പെട്ടു.
അങ്ങനെ അവിടെ വലിയ പന്തലൊക്കെ ഉയർന്നു. സംഭവം ഒരു ഉത്സവമയമായി എന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനും ഒപ്പം ജീവസമാധി നിയന്ത്രിക്കാനും ഒക്കെ ഒരുങ്ങി ഡി എസ് പി മംഗളേശ്വരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും കളത്തിലിറങ്ങി. പസനിക്കര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഇരുളപ്പസ്വാമി അവകാശപ്പെട്ടത് അയാൾ പന്ത്രണ്ട് വയസ്സ് മുതൽ കടുത്ത ശിവഭക്തനാണ് എന്നാണ്. രാജ്യത്തെ നിരവധി ശിവക്ഷേത്രങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ടെന്നും നിഗൂഢമായ പല സ്ഥലങ്ങളിലും ധ്യാനം ചെയ്തിട്ടുണ്ടെന്നും ഒക്കെയാണ് ഇദ്ദേഹം ഇങ്ങനെ സ്വയം അവകാശപ്പെട്ടത്. ജീവസമാധി പ്രാപിക്കാൻ സർവേശ്വരനിൽ നിന്നും ദിവ്യവിളി ലഭിച്ചതായാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. അങ്ങനെ സ്വന്തമായി ഒരു കുറ്റിയൊക്കെ അടിച്ച് പൂജയൊക്കെ ചെയ്ത് തന്നെ കുഴിച്ചിടാനുള്ള കുഴിയുണ്ടാക്കാനൊക്കെ ഇരുളപ്പസ്വാമി പണി തുടങ്ങി. ജെ സി ബി ഒക്കെ വച്ച് വലിയ കുഴിയെടുത്തു. അങ്ങനെ ആൾക്കൂട്ടം ഉച്ചത്തിൽ ജപിച്ചുകൊണ്ട് ജീവസമാധി നേരിൽ കാണാൻ ആകാംക്ഷയോടെ കാത്തുനിന്നു. ഇതിനിടയിൽ സ്ഥലത്തെ പ്രാദേശിക പ്രമാണിമാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ അവിടെ എത്തി. ഇതിന്റെയൊക്കെ ഒരു നേതൃത്വമൊക്കെ ഏറ്റെടുത്തു. ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനമൊക്കെ ഏർപ്പാടാക്കി. സംഭവം അങ്ങനെ ആകെ കളറായി. എ ഡി എസ് പി മംഗളേശ്വരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളരെ ടാക്ടിക്കലായി ഈ ഒരു ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്തത്. നേരെ ചെന്ന് ഈ സംഭവത്തെ തടസ്സപ്പെടുത്തിയാൽ ജനക്കൂട്ടം ഇളകും. എന്നാൽ ഇയാളെ ആത്മഹത്യ ചെയ്യാനോ അതല്ലെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടാനോ അനുവദിക്കില്ല എന്ന നിലയിലാണ് പോലീസ് തയ്യാറായി നിന്നത്. പോലീസ് സംഘം എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു രീതിയിൽ ഒരു ഒരു ഉത്സാഹ കമ്മിറ്റി പോലെ ഈ ഇരുളപ്പസ്വാമിയുടെ കൂടെ തന്നെ നിന്നു. അങ്ങനെ വെള്ളിയാഴ്ച പുലരാൻ തുടങ്ങി. എല്ലാ കണ്ണുകളും ഇരുളപ്പസ്വാമിയിലേക്ക്. ഇരുളപ്പസ്വാമി പറഞ്ഞ മുഹൂർത്തമാകാറായിരിക്കുകയാണ്. നമ്മുടെ ഇരുളപ്പസ്വാമിയെ പോലീസ് ഇടപെട്ട് ഏർപ്പാടാക്കിയ ഡോക്ടർമാർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആള് നല്ല ആരോഗ്യവാൻ തന്നെ. മുഹൂർത്തം അടുക്കാറായപ്പോഴേക്കും കക്ഷി ധ്യാനമൊക്കെ തുടങ്ങി. പക്ഷേ ഒരു കാര്യവും ഉണ്ടായില്ല. സമാധിയാകുന്നില്ല. ആൾക്കൂട്ടവും അക്ഷമരാകാൻ തുടങ്ങി. എത്ര നേരമെന്ന് വെച്ചാണ് കാത്തിരിക്കുക? അങ്ങനെ ഇരുളപ്പസ്വാമി ഈ ധ്യാനത്തിനിടയിൽ ചില കലാപരിപാടികളൊക്കെ നടത്താനുള്ള ശ്രമം തുടങ്ങി. ആദ്യത്തേത് ഒരു ശിവലിംഗം തൊണ്ടയിൽ അമർത്തിപ്പിടിച്ച് സ്വയം ശ്വാസം മുട്ടിച്ച് മരിക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പോലീസ് ഉടനെ തന്നെ പിടിച്ചു മാറ്റിയത് കൊണ്ട് ആ ശ്രമം പരാജയപ്പെട്ടു. പിന്നെ ഒരു ചെറിയ വടി വിഴുങ്ങാൻ നോക്കി. പോലീസ് അതും എടുത്തോണ്ടുപോയി. അങ്ങനെ ആത്മഹത്യാ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. പിന്നീടുള്ള വഴി നേരെ കുഴിയിൽ ചാടി ഈ കൂടെയുള്ളവരോടൊക്കെ കൂടി മൂടിക്കൊള്ളാൻ പറയലാണ്. എന്നാൽ മരിച്ചെന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യാതെ കുഴിയിൽ ഇറക്കാൻ സമ്മതിക്കില്ലെന്ന് നേരത്തെ തന്നെ പോലീസ് പറഞ്ഞതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവസമാധി പ്രോജക്റ്റ് മൊത്തത്തിൽ അങ്ങ് വെട്ടി തീർന്നു. ശാന്തി മുഹൂർത്തവും അതിരാവിലെയും ഒക്കെ കഴിഞ്ഞ് നേരം പരപരാ വെളുത്തു.
സമാധി പോയിട്ട് ഒരു ജ്യോതിയും വന്നില്ല, ഒരു തേങ്ങയും വന്നില്ല. അക്ഷമരായ ജനക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ ശശികളായി. പോലീസ് എല്ലാവരെയും ഓടിച്ചു വിട്ടു. ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. നമ്മുടെ ഇരുളപ്പസ്വാമിയെ പൊക്കിയെടുത്ത് സ്ഥലത്ത് നിന്നും മാറ്റി. അല്ലായിരുന്നേൽ അക്ഷമരായ ആൾക്കൂട്ടം അങ്ങേരെ ശരിക്കും അങ്ങ് ജീവസമാധിയാക്കിയേനെ. പോലീസ് പിന്നീട് ഇരുളപ്പസ്വാമിയെ അയാളുടെ ഭാര്യ ഇരുളായിയോടൊപ്പം വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ജീവസമാധിയാകുന്നത് കാട്ടിത്തരാം എന്ന് പറഞ്ഞ് പറ്റിച്ചതിന് കേസെടുക്കാൻ I P സിയിൽ പ്രത്യേകിച്ചൊരു വകുപ്പില്ലാത്തതിനാൽ തന്നെ ഈ ഇരുളപ്പസ്വാമിക്കെതിരെ നമ്മുടെ പോലീസ് പ്രത്യേകിച്ച് കേസൊന്നും എടുത്തില്ല. ഇനി ഇമാതിരി അഭ്യാസം കാണിക്കരുതെന്ന് താക്കീത് ചെയ്ത് വിട്ടേക്കുകയായിരുന്നു അത്രേ. കുറച്ച് ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടായിരുന്ന ഈ ഇരുളപ്പസ്വാമി എന്ന വൃദ്ധനെ ആരൊക്കെയോ കൂടി പറഞ്ഞ് പിരികേറ്റി ജീവസമാധിയാകാൻ ഇളക്കി വിട്ടതാണെന്നൊക്കെ ഭാര്യ ഇരുളായി പറഞ്ഞതായി ചില അവിടെയുള്ള ലോക്കൽ ചാനലുകളൊക്കെ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുളപ്പസ്വാമിക്ക് സംഭവിക്കാതിരുന്ന എന്തെങ്കിലും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സംഭവിച്ചോ എന്നുള്ളത് ഒരു കൃത്യവും ശാസ്ത്രീയവുമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരൂ. അങ്ങനെ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയൂ. ഹൈക്കോടതിയുടെ കൂടെ ഇടപെടൽ ഉണ്ടായ സ്ഥിതിക്ക് അത് വേഗത്തിൽ സാധ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വാർത്താ നെക്സിന്റെ എല്ലാ വീഡിയോയും മറക്കാതെ കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.